ഗൈസ്, ചെറിയൊരു പണി കിട്ടി. മഴ തൂളുന്നുണ്ട്. മഴ പെയ്താൽ പണിയാകും. ഗട്ടറില്ല എന്ന് പറഞ്ഞോളൂ, അപ്പോൾ ഗട്ടർ വന്നു. ഇതാണ് കേരളത്തിൻ്റെ റോഡിൻ്റെ പ്രശ്നം. 1000 കിലോമീറ്റേഴ്സ് വരെ കണ്ടിന്യൂസ് ഓടിച്ചിട്ടുണ്ട്, ഒരു കുഴപ്പമുണ്ടായിട്ടില്ല. ഗൈസ്, നമ്മൾ ഇന്ന് വണ്ടി എടുത്തിട്ട് 200 കിലോമീറ്റർ ഓടിച്ചു കേട്ടോ. 200 kilometre so far so good done. നമ്മളത് poopara യിൽ നിന്ന് റൈറ്റ് തിരിഞ്ഞ് നേരെ റോഡിലോട്ട് കയറി. സോ ഇവിടെ കുറച്ച് വീതി കുറഞ്ഞ റോഡാണ്. സോ ഞാനിപ്പോൾ റൈറ്റ് തിരിഞ്ഞത് കൂടാതെ നിങ്ങൾ കുറച്ചുകൂടെ ഫ്രണ്ടിൽ വന്നു കഴിഞ്ഞാൽ റൈറ്റ് തിരിയാം കേട്ടോ. ആൻഡ് ഇവിടെ രണ്ട് സൈഡിൽ നോക്കുകയാണെങ്കിൽ നല്ല അടിപൊളി വ്യൂസൊക്കെയാണ്. വ്യൂസിൻ്റെ കാര്യത്തിൽ നിങ്ങൾ munnar വന്നു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഈ ഒരു പ്രദേശത്ത് വന്നു കഴിഞ്ഞാൽ എങ്ങോട്ട് തിരിഞ്ഞാലും നല്ല അടിപൊളി വ്യൂസാണ്. വ്യൂവിൻ്റെ കേസിൽ നിങ്ങൾക്ക് നേച്ചറിനോട് ഇഷ്ടമുണ്ടെങ്കിൽ നിങ്ങൾക്ക് വരാൻ പറ്റിയ ഒരു ബെസ്റ്റ് പ്ലേസാണ് ഇവിടെ. കാരണം എങ്ങോട്ട് തിരിഞ്ഞാലും നിങ്ങൾക്ക് നല്ല അടിപൊളി വ്യൂസ് ആയിരിക്കും. അത് നിങ്ങൾ എവിടെ പോയാലും ശരി, ആ കാര്യത്തിൽ പേടിക്കുകയേ വേണ്ട. പാവം പട്ടി പേടിച്ചു പോയി. കുരുവിള സിറ്റിയിലോട്ടാണ് പോകുന്നത്. അത് കഴിഞ്ഞ് നമ്മൾ ഡിസൈഡ് ചെയ്യും എങ്ങോട്ടൊക്കെ പോകണം എന്നുള്ളത്. And let me tell you, കുറേ നാൾ കൂടിയാണ് ഞാൻ അവിടെ വരുന്നത്. ബട്ട് വഴിയൊക്കെ നമുക്ക് കീറി കൃത്യമായിട്ട് അറിയാം കേട്ടോ. അതുകൊണ്ട് തന്നെ കുഴപ്പമില്ല. എഗെയിൻ സ്ഥിരമായിട്ട് നമ്മൾ വന്ന ഒരു ടൈം, വന്നിരുന്ന ഒരു ടൈം ഉണ്ടായിരുന്നു. ഞാൻ എൻ്റെ ഇപ്പം നിലവിൽ ഞാൻ സ്കൂൾ ടൈമിലൊക്കെ പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് സ്കൂള് നിൽക്കാൻ വേണ്ടി, അതായത് നമ്മുടെ അവധി തുടങ്ങാൻ വേണ്ടി ഞാൻ കാത്തിരിക്കുമായിരുന്നു. കണ്ടില്ലേ, നമ്പർ പ്ലേറ്റും ഇല്ല. വന്ന് ഇടി മേടിക്കാൻ വേണ്ടി വരുന്നതെന്ന് തോന്നുന്നു. സോ ഇവിടെ നിന്ന് ഫ്രണ്ടിൽ പോകുമ്പോഴാണ് മൗണ്ട് കാർമൽ സ്കൂൾ വരുന്നത്. എൻ്റെ ചേട്ടൻ്റെ കൊച്ച് അവിടെയാണ് പഠിക്കുന്നത്, അവിടെ പഠിച്ചിരുന്നത്. ഇപ്പോൾ അവിടെയല്ല കേട്ടോ പഠിക്കുന്നത്, പഠിച്ചു കഴിഞ്ഞ ആൾ. സോ അതുകൊണ്ട് ഈ ഒരു റൂട്ട് എനിക്ക് നല്ല പരിചയമാണ്. സോ എനിക്ക് ഈ ഒരു സ്ഥലങ്ങളൊക്കെ ഇതുപോലത്തെ munnar, അട്ടപ്പാടി ഇതുപോലത്തെ സ്ഥലങ്ങൾ ഇഷ്ടപ്പെടാനുള്ള മെയിൻ റീസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒന്ന് നമുക്ക് പ്യുവർ ആയിട്ടുള്ള ഓക്സിജൻ കിട്ടും. സോ ഇതാണ് മൗണ്ട് കാർമൽ. സോ ഇവിടെയാണ് ചേട്ടൻ്റെ മറ്റേ ഡോണയില്ലേ, Dona, Mount Carmel, sorry Mount Fort Valley School, ഇവിടെയാണ് ഡോണ പഠിച്ചത്. മൗണ്ട് കാർമൽ വേറെ എവിടത്തെയാണ്, മൗണ്ട് ഫോർട്ട് വാലി സ്കൂളാണിത്, ഇവിടെയാണ് പഠിച്ചത്. സോ അന്ന് ഇവിടെ ഉണ്ടല്ലോ, ഇതിൻ്റെ സെൻറ്ററിലൊരു കുഴി ഉണ്ടായിരുന്നു. പണ്ട് ഞാൻ വന്നപ്പോൾ സെൻറ്ററിൽ വഴി, അതായത് ഈ വഴിയുടെ സെൻറ്ററിലൊരു കുഴി, അവിടെ കറക്റ്റ് നാട്ടുകാർ വാഴ നട്ടു വെച്ചിട്ടുണ്ടായിരുന്നു. സോ ഇത് ഏകദേശം ഞാൻ പറയുന്നതാണ് കുറേ നാൾ മുമ്പത്തെ കേട്ടോ ഞാൻ പറയുന്നത്. വോട്ടേഴ്സ് പോകുന്നു. ആ ഡോക്ടർ നല്ല ഓടിര കാണുമ്പോഴേ അറിയാം. സോ ഗായ്സ്, ഫൈനലി ഞാൻ കുരുവിള സിറ്റി എത്തി. സോ ഇവിടെയാണ് അമ്മ വീട്. ആൻഡ് നേരത്തെ, അതായത് ഞാൻ ജനിച്ചപ്പോൾ മുതലുള്ള അവരുടെ പുതിയ വീട് കേട്ടോ. അതിനു മുമ്പ് അവർ അപ്പുറ സൈഡിലാണ് താമസിച്ചുകൊണ്ടിരുന്നത്. And this is the Kuruvila city. ഇവിടെ ആക്ച്വലി ഒരു ചായക്കടക്കാരനുണ്ടായിരുന്നു കുരുവിള എന്ന് പറഞ്ഞ്, പുള്ളിയുടെ പേരാണ് ഈ സിറ്റിയിലിട്ടേക്കുന്നത്. ആൻഡ് ഞാൻ വേണ്ട ഈ ഹോസ്പിറ്റലിലാണ് ഞാൻ ഉണ്ടായത്, ഈ ഹോസ്പിറ്റലിൽ.
യെസ്, ആൻഡ് ഇതായിരുന്നു അമ്മയുടെ വീട്. ഇതായിരുന്നു വീട്. ഇതിപ്പോൾ അവർ വിറ്റിട്ട് പൊളിച്ച് മറ്റേ എന്തോ ഗോഡൗൺ പോലെ ആക്കിയതാണ്. സോ ഇതാണ് ഷീച്ചേട്ടൻ്റെ വീട് അവിടെ. സോ ഗായ്സ്, കുറച്ച് ഫാമിലി ഇതുണ്ട്, അത് കഴിഞ്ഞ് ഫാമിലി ഗാദറിങ് ഉണ്ട്, അത് കഴിഞ്ഞിട്ട് കാണാം.
നിലവിൽ തിരക്കാ തിരക്കാ തിരക്കാ.
സോ ഫൈനലി ഗായ്സ്, നമ്മൾ കുരുവിള സിറ്റിയിൽ നിന്ന് ഇറങ്ങി. ഇപ്പം നിലവിൽ നമ്മൾ മറ്റേ റൂട്ടിൽ adimaliക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. സോ ഇവിടുന്ന് രാജകുമാരി എന്ന് പറഞ്ഞ സ്ഥലം വരും. അവിടെ ഒരു റിലേറ്റീവിനെ കാണാനുണ്ട്. കണ്ടു കഴിഞ്ഞ് അതിലെ നേരെ ഒറ്റ വീടിയിലാണ് വീട്ടിലോട്ട്. കാരണം മഴ പെയ്യാനും പെയ്യാതിരിക്കാനുമുള്ള സാധ്യതയുണ്ട്. മഴയ്ക്ക് മുമ്പായിട്ട് വീട്ടിലെത്താനുള്ള പരിപാടിയാണ് നമ്മൾ നോക്കുന്നത്. എന്തായാലും നോക്കട്ടെ, എത്ര നേരം കൊണ്ട് എത്തും എന്നെനിക്കറിയില്ല. എന്തായാലും let's see, നമുക്ക് നോക്കാം. അപ്പം എന്തായാലും നിലവിൽ അവിടെ നിന്ന് ഇറങ്ങി. ആൻഡ് വരുന്ന വഴിക്ക് എനിക്ക് എൻ്റെ റിലേറ്റീവിൻ്റെ അടുത്ത് കയറാനുണ്ടായിരുന്നു. അപ്പോൾ പുള്ളി ഞാൻ വിചാരിച്ചു അവിടെ ഉണ്ടെന്ന് ഓർത്താ, പക്ഷേ പുള്ളി അവിടെ ഇല്ല. പുള്ളി ബോംബെക്ക് പോയേക്കോ, വന്നിട്ടില്ല. അങ്ങനെ പിന്നെ അത് അവിടെ കയറിയപ്പോൾ അങ്ങോട്ട് പോയി തിരിച്ചു വന്നപ്പോൾ ലേറ്റായി. ഇനിയപ്പോൾ നമ്മൾ രാജകുമാരി കയറിയിട്ട് നേരെ വീട്ടിലോട്ട് പോകുന്നു. ഇതാണ് ഗൈസ് നമ്മുടെ പരിപാടി. എന്തായാലും നോക്കട്ടെ എത്ര നേരം കൊണ്ട് എത്തുമെന്ന്. ഇപ്പം നിലവിൽ 169 കിലോമീറ്റർ ഓടി കേട്ടോ നമ്മളിന്ന്. 169 kilometers done. So guys, നമ്മളിപ്പം നിലവിൽ രാജകുമാരി കഴിഞ്ഞു. ഇനിയിപ്പം നമ്മൾ പോകുന്ന രാജാക്കാടാണ്. ഇറക്കമാണ് നല്ല പോലെ. ഗൈസ്, ചെറിയൊരു പണി കിട്ടി. മഴ തൂളുന്നുണ്ട്. മഴ പെയ്താൽ പണിയാകും. മഴ പെയ്ത് കഴിഞ്ഞാൽ പണിയാകും. കാരണം ഇവിടുത്തെ മഴ അങ്ങനെ കൊള്ളാൻ പറ്റുന്ന മഴയല്ല. ഒന്ന് നൂല് പോലത്തെ മഴ, പിന്നെ നല്ല തണുപ്പുമായിരിക്കും. അപ്പോൾ അതുകൊണ്ട് ഇവിടുത്തെ മഴ അങ്ങനെ കൊള്ളാൻ പറ്റുന്നൊരു മഴയല്ല. സോ മഴയ്ക്ക് മുമ്പായിട്ടൊന്ന് പാസ് ചെയ്ത് കിട്ടിയാൽ മതിയായിരുന്നു. മഴ പെയ്യുവാണെങ്കിൽ പിന്നെ ഗോപ്രോ എടുത്തതിനകത്ത് വെക്കും. കാരണം ഗോപ്രോ വാട്ടർ പ്രൂഫാണ്. പക്ഷേ എന്നാ അറിയോ, ഞാൻ ഇതിൻ്റെ മുകളിൽ മീഡിയ മോഡ് വെക്കുന്നുണ്ട്. അപ്പം മീഡിയ മോഡ് വെക്കുമ്പോൾ ഈ ബാറ്ററിയുടെയും ഇതിൻ്റെ ഇടയ്ക്ക് ഒരു ശക്കലം, ഒരു ചെറിയൊരു മൈന്യൂട്ട് ഗ്യാപ്പുണ്ട്. ബട്ട് അതിലെ വെള്ളം ഒന്ന് രണ്ട് പേരുടെ കയറിയിട്ടുണ്ട് എന്നിങ്ങനെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഗോപ്രോ എടുത്ത് അകത്ത് വെക്കൂന്ന് പറയുന്നത്. അല്ലാതെ ഗോപ്രോ വാട്ടർ പ്രൂഫ് അല്ലാത്തത് കൊണ്ടൊന്നും അല്ല. ഇപ്പം ഞാൻ ഉപയോഗിക്കുന്ന ഹീറോ 9 Black ആണ്. പക്ഷേ അത് വാട്ടർ പ്രൂഫ് ആണെന്ന് എനിക്കറിയാം. പക്ഷേ ഇങ്ങനെ എന്തെങ്കിലും ഒരു സാഹചര്യത്തിൽ എടുത്തു വെക്കുന്നത് തന്നെയാണ് എപ്പോഴും നല്ലത്. Let's see, എന്തായാലും നോക്കട്ടെ മഴയുടെ എങ്ങനെ അവസ്ഥ എന്ന്. ചെറിയ ഒന്നോ രണ്ടോ ഡ്രോപ്പൊക്കെ ഉള്ളൂ, പെയ്യാതിരുന്നാൽ മതിയായിരുന്നു. ഇപ്പോൾ ഇവിടെ 2:30 ആയപ്പോഴത്തേക്ക് മഴയാണോ? പണിയാവൂലോ. എന്തായാലും നോക്കട്ടെ ഗൈസ്. ഇനിയിപ്പോൾ നിലവിൽ so far so good 175 kilometers done. So guys, നമ്മൾ വേണ്ട രാജാക്കാട് എത്തി. സോ ഇവിടുന്ന് ഞാൻ നേരത്തെ ഒരു പുഴയുടെ കാര്യം പറഞ്ഞ എവിടെ നിന്ന് ഗോപു, ഞാൻ ദേ ഇവിടെ നിന്നില്ലേ, ഇവിടുന്ന് കുറച്ച് ദൂരം അങ്ങ് പോയി കഴിഞ്ഞാൽ നമ്മുടെ ഒരു കസിൻ്റെ വീടുണ്ട്. ആ വീടിൻ്റെ തൊട്ടടുത്ത് ആ ഒരു പുഴയെ കുളിക്കാന്നൊക്കെ പറഞ്ഞില്ലേ, അത് അവിടെയാ. ഇനിയിപ്പോൾ നിലവിൽ നമുക്ക് adimali പോകേണ്ടതുകൊണ്ട് നമുക്ക് നേരെ ഇവിടെ സ്ട്രെയിറ്റ് തിരിയണം.
സോ ഇത് നേരെ പോയി കഴിഞ്ഞാൽ മൂന്നാറാണ്. ഓക്കെ, സോ ഇവിടെ നമ്മൾ ലെഫ്റ്റ് തിരിഞ്ഞിട്ട് പോരണം. നമ്മൾ adimali വഴിയിലോട്ട് കയറി ഗായ്സ്. ഇതേ ഇവിടെ നമുക്ക് ഇവിടെ നിന്ന് രണ്ട് മൂന്നെണ്ണം എടുത്തോ, കയ്യിലെടുത്തോ, ചെടി രണ്ട് മൂന്നെണ്ണം കയ്യിലെടുത്തോളാം ഞാൻ പറഞ്ഞത്. സോ നമ്മൾ നേരെ പോകുന്നു. എന്തായാലും അപ്പോൾ മഴ ചെറുതായിട്ട് പൊടിയുന്നുണ്ട് ഗായ്സ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത്യാവശ്യം ഇച്ചിരി സ്പീഡിൽ തന്നെയാണ് നമ്മൾ പോകുന്നത്. മഴ ഇവിടുത്തെ മഴ കൊള്ളാതിരുന്നാൽ മാത്രം മതി, കാരണം നമ്മുടെ നാട്ടിലത്തെ മഴ കൊള്ളുവാണേലും കുഴപ്പമില്ല. പക്ഷെ ഇവിടുത്തെ മഴ അങ്ങനെ കൊള്ളാൻ പറ്റുന്നൊരു മഴയല്ല. നല്ല തണുത്ത വെള്ളം, തണുപ്പുമായിരിക്കും. അതുപോലെ തന്നെ ഇവിടുത്തെ മറ്റേ നൂല് പോലത്തെ മഴയായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ കൊള്ളാനൊരു മടി. പിന്നെ എനിക്ക് മഴ പെയ്ത് കൊണ്ടാലും പ്രശ്നമില്ല, പക്ഷേ പുറകെ വൈഫിന് അത്ര പോരാ. അപ്പോൾ അതുകൊണ്ട് തന്നെ do one thing, maximum പെട്ടെന്ന് തന്നെ എത്താൻ വേണ്ടിയിട്ട് നമ്മളിച്ചിരി പറപ്പിച്ച് വിടുവാണ്. Let's see, എന്തായാലും നോക്കാം. ടോട്ടലി നമ്മുടെ ബൈക്ക് 33,700 കിലോമീറ്റർ ഇപ്പോൾ ഓടി. ആൻഡ് വീട്ടിൽ നിന്ന് നമ്മൾ 180 കിലോമീറ്റർ നമ്മളിപ്പോൾ ഇന്ന് ടോട്ടലി റൈഡ് ചെയ്തു കേട്ടോ. 180.8 കിലോമീറ്റേഴ്സ് നമ്മളിന്ന് ടോട്ടൽ റൈഡ് ചെയ്തു. So far so good. ഇപ്പോൾ ഈ munnar ട്രിപ്പ് വന്നിട്ടൊന്നും വണ്ടിക്ക് ഓവർ ഹീറ്റിംഗ് ഇഷ്യൂവോ കാര്യങ്ങളോ ഒന്നുമില്ല. എവറിത്തിങ് ഗോയിങ് ഫൈൻ, ഒരു ഇഷ്യൂ ഇല്ല. ഇത്രയും ദൂരം നമ്മൾ ഓടിച്ചെന്ന് പറഞ്ഞാലും വണ്ടിക്ക് വേറെ ഇഷ്യൂസോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിട്ടില്ല. Everything is fine. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ntorq എവിടെ വേണേലും ലോങ്ങോ എവിടെ വേണമെങ്കിലും കൊണ്ടുപോകാം. Okay, no problem, not at all a big problem. ഞാൻ ഓൾറെഡി ഗോവയ്ക്ക് പോയിട്ടുണ്ട്, ഗോവ ടു ബാംഗ്ലൂർ, അതുപോലെ തന്നെ ബാംഗ്ലൂർ ടു കേരള. സോ അന്ന് Kerala to Goa പോയപ്പോൾ എനിക്ക് വ്ളോഗ് ചെയ്യാനുള്ളൊരു മൂഡില്ലായിരുന്നു, അല്ലെങ്കിൽ ഒന്ന് രണ്ട് കാര്യങ്ങൾ ഓർത്ത് ആകെ ഒരു അപ്സെറ്റ് ആയിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ വ്ളോഗ് ചെയ്യാതിരുന്നത്. ആൻഡ് ഇനിയിപ്പോൾ എന്തായാലും ഞാൻ 8-ാം തീയതി 9-ാം തീയതി പോവുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ഡെഫിനറ്റ്ലി വ്ളോഗ് ചെയ്യാം. അതുപോലെ തന്നെ അതിൻ്റെ second part like Goa to ബാംഗ്ലൂരും ബാംഗ്ലൂർ to Kerala പാർട്ടും ഓൾറെഡി നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. ഓക്കെ, അതിന് മുമ്പായിട്ടാണെങ്കിലും ഞാൻ 2 പ്രാവശ്യം ബാംഗ്ലൂർ പോയിട്ട് വന്നായിരുന്നു. And it was fun. സത്യം പറയാലോ, വണ്ടി ലോങ് ഓടിക്കഴിഞ്ഞ്, അതായത് ഇപ്പോൾ ഇൻ കേസ് നിങ്ങൾക്ക് അറിയത്തില്ലാത്തൊരു കാര്യമുണ്ടെങ്കിൽ ഞാൻ പറയാം, ഓടാത്ത വണ്ടികൾക്കല്ല ഓടുന്ന വണ്ടിക്കാണ് മൈലേജ് കൂടുതൽ കിട്ടുന്നത്. ആൻഡ് ഞാൻ പറയുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ വണ്ടി എടുത്തതിന് ശേഷം എനിക്ക് നല്ല രീതിയിൽ ഡെയിലി ഒരു 200+ കിലോമീറ്റർ ഓട്ടം ഉണ്ടെങ്കിൽ പോലും ഞാൻ ബാംഗ്ലൂർ പോയിട്ട് വന്നതിന് ശേഷമാണ് വണ്ടിക്ക് നല്ല രീതിയിൽ മൈലേജ് ഇൻക്രീസ് ആയത്. കാരണം വണ്ടി നല്ല രീതിയിൽ കുറച്ച് ഓടിയപ്പം വണ്ടി കുറച്ചുകൂടെ ഫ്രീ ആയി. അതുപോലെ തന്നെ ശരിയാണ്, ലോങ് ഓടുമ്പം അല്ലറ ചില്ലറ സാധനങ്ങളൊക്കെ മാറണം, എടുക്കണം, ഇതൊക്കെ ശരിയാണ്. പക്ഷെ വണ്ടി ആകുമ്പോൾ നമ്മൾ മെയിൻറ്റെയിൻ ചെയ്തല്ലേ പറ്റുള്ളൂ. ഇപ്പോൾ നമ്മളൊരു വണ്ടി ഇപ്പോൾ പുതിയത് മേടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് മെയിൻറ്റെയിൻ ചെയ്യാതിരിക്കാൻ പറ്റത്തില്ലല്ലോ. സോ I think ഞാൻ ഈ വളവായിരുന്നു അന്ന് ഓയില്, അല്ലല്ല ഇതല്ല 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 ഈ വളവല്ല, ഈ വളവല്ല, I am sure ഈ വളവല്ല. അതായത് ഇതുപോലെ തന്നെ ഒരു വളവായിരുന്നു, അതിലായിരുന്നു ഇങ്ങനെ ഓയിൽ കടന്നിരുന്നത്. സോ let's see guys. ഇനിയിപ്പോൾ എന്തായാലും മഴ ഇപ്പോൾ പൊടിയുന്ന നിന്നിട്ടുണ്ട്. ബട്ട് അതിപ്പോൾ നോക്കി നിന്നിട്ട് കാര്യമില്ല. നമുക്ക് അത്യാവശ്യം എത്ര ഫാസ്റ്റിലെത്താൻ പറ്റുമോ അത്രയും ഫാസ്റ്റിലെത്താം. Let's go, let's see. So guys, നമ്മൾ വേണ്ട പന്നിയാർകുട്ടി എന്ന് പറഞ്ഞൊരു സ്ഥലം കഴിഞ്ഞു. ചേച്ചി പുറകിൽ വണ്ടി വരുന്നുണ്ടോ എന്ന് പോലും നോക്കാതെ അങ്ങ് കയറി. സോ ഇനിയിപ്പോൾ നിലവിൽ adimali എത്ര കിലോമീറ്റർ ഉണ്ടെന്ന് ചോദിച്ചാൽ എനിക്ക് കറക്റ്റ് അറിയത്തില്ല. ഗൂഗിൾ മാപ്പിൻ്റെ ആവശ്യമില്ല, കാരണം എത്ര കിലോമീറ്റർ ഉണ്ടെന്ന് കറക്റ്റ് അറിയില്ല. But I don't think so, ഒരുപാടുണ്ടെന്ന് എനിക്കും തോന്നുന്നില്ല കേട്ടോ. സോ അന്ന് ഞാനും വിജയും കൂടെ കൂടി, വിജയും അതുപോലെ തന്നെ നമ്മുടെ എൻ്റെ ആദ്യത്തെ വ്ളോഗ് നോക്കുവാണെങ്കിൽ, അതായത് munnar വന്ന നീലക്കുറിഞ്ഞി കാണാൻ വേണ്ടി പോയതിൻ്റെ വ്ളോഗ് നോക്കുവാണെന്നുണ്ടെങ്കിൽ അവിടെ നിന്ന് ഇങ്ങോട്ടാണ് വന്നത് ആ ടൈമിൽ. സോ ഇന്ന് ആക്ച്വലി ഇവിടെ നിന്ന് അങ്ങോട്ടാണ് പോകുന്നത്. അതാണ് അതിനൊരു difference. But anyhow we enjoyed a lot. ഇന്ന് വന്നില്ലായിരുന്നെങ്കിൽ ഞാൻ എൻ്റെ ലൈഫിലെ ഏറ്റവും വലിയ ബിഗ്ഗസ്റ്റ് മിസ്റ്റേക്ക് ആയേനെ. Because ഇത്രയും കോടയും കാര്യങ്ങളും ഉള്ളപ്പോൾ വണ്ടി ഓടിക്കാൻ കിട്ടുന്ന, ഇത്രയും തണുപ്പത്ത് ഓടിക്കാൻ കിട്ടുന്നൊരു പ്രത്യേക ഒരു ഇതുണ്ടല്ലോ, അത് എത്ര ഇതിൽ ഓടിച്ചാലും കിട്ടത്തില്ല. സോ ഇന്ന് കോട ഇങ്ങനെ ഇറങ്ങി നല്ല തണുത്ത് മരവിച്ച് നിൽക്കുന്ന സമയത്ത് അങ്ങനെ ഓടിക്കുന്നതിന് കിട്ടുന്നൊരു പ്രത്യേക ഒരു ഫീലാണ്. അതൊരു ശരിക്കും ഒരു റൈഡർ അല്ലെങ്കിൽ ഒരു ബൈക്കറിന് അതിൻ്റെ ഒരു ഫീലിംഗ് മനസ്സിലാവുള്ളൂ. നമ്മളിപ്പോൾ പോകുന്ന സ്ഥലത്തെ ശരിക്കുള്ള ടെമ്പറേച്ചറിൽ നമ്മൾ വണ്ടി ഓടിക്കുമ്പോൾ കിട്ടുന്നൊരു സുഖമുണ്ട്, അത് വേറെ ലെവൽ. അതുകൊണ്ട് എൻ്റെ റൈറ്റ് സൈഡ് നോക്കിയേ, മല ഇങ്ങനെ നിൽക്കുന്നു. അന്നത്തെ ടൈമിലൊക്കെ നിസ്സാര വിലയ്ക്ക് കിട്ടുമായിരുന്നു ഇവിടെയൊക്കെ പ്രോപ്പർട്ടീസ്. ഇപ്പോൾ കോടിക്കണക്കിന് രൂപയായി ഇവിടെയൊക്കെ. സോ എനിവേയ്സ്, നമുക്ക് മാക്സിമം പെട്ടെന്ന് തന്നെ adimali എത്തണം. കണ്ടില്ലേ, ഓപ്പോസിറ്റ് വണ്ടി വരുന്നുണ്ടോയെന്ന് പോലും നോക്കുന്നില്ലേ, എന്താണ് അവസ്ഥ എന്ന് എനിക്കറിയത്തില്ല. സോ അതായത് നിങ്ങൾ poopara യിൽ നിന്ന് adimali ഈ റൂട്ട് വന്നു കഴിഞ്ഞാൽ വീതി കുറഞ്ഞ റോഡാണ്, പക്ഷേ ഗട്ടറോ കാര്യങ്ങളോ ഒന്നുമില്ല. ചെറിയ ഒന്ന് രണ്ട് ഗട്ടറും കാര്യങ്ങളൊക്കെ ഒഴിച്ചു കഴിഞ്ഞാൽ. ബട്ട് നല്ല രീതിയിൽ സൂക്ഷിക്കുക, കാരണം വണ്ടികൾ ഇഷ്ടംപോലെ വരുന്ന വഴിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ സൂക്ഷിക്കുക. ഗട്ടറില്ല എന്ന് പറഞ്ഞോളൂ, അപ്പോൾ ഗട്ടർ വന്നു. ഇതാണ് കേരളത്തിൻ്റെ റോഡിൻ്റെ പ്രശ്നം. വാ തുറന്നേ ഉള്ളൂ, അപ്പോഴേ വന്നു. സോ ഇപ്പം നിലവിൽ മഴയൊന്നുമില്ല, ചെറിയ ഡ്രസ്സിലിങ് നേരത്തെ ഉണ്ടായിരുന്നു, പക്ഷേ ഇപ്പം അതുമില്ല. And climate is pleasant, fine. എന്തായാലും നോക്കട്ടെ എങ്ങനെയാണെന്ന്, എത്ര നേരം കൊണ്ട് എത്തുമെന്ന് എന്തായാലും നോക്കാം ഗൈസ്. എൻ്റെ ഈ സൈഡിൽ ഇത് നമ്മൾ മലയക്കട തന്നെയാണ് പോകുന്നത്, പക്ഷേ നമുക്ക് കാണാൻ പറ്റത്തില്ല. സോ അങ്ങോട്ട് നോക്ക്, നല്ല അടിപൊളി മല, ഫുൾ മല. സോ ഇതേപോലെ തന്നെ ആ ഒരു മലയും, ഇതും ഒരു മലയാണ്, അതും ഒരു മലയാണ്. പക്ഷേ look at this view, it's amazing. ഇനിയിപ്പോൾ ഒരു പണ്ട് എടാ പണ്ട് ഞാനും വിജയും കൂടെ വന്നപ്പോൾ ദേ ഇവിടെ ഞങ്ങൾ നിർത്തിയത്. ഇവിടെ നിന്നിട്ട് ഈ മലയുടെ വ്യൂ ഞങ്ങൾ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു കുറേ നേരം, പുള്ളിക്ക് കാണണമെന്നും പറഞ്ഞ്.
വിജയ് ഭായ്, നിങ്ങൾ ഈ വീഡിയോ കണ്ടു നോക്കണം, ഫുള്ള് കണ്ടു നോക്കണം, എന്നാലേ നിങ്ങൾക്കത് മനസ്സിലാവുള്ളൂ. സത്യം പറഞ്ഞാൽ പണ്ടത്തെ കുറേ മെമ്മറി. കാരണം എനിക്കെന്ന് പറയുമ്പോൾ ഞാൻ ഇപ്പം ഞാനൊരു റോഡ് ട്രിപ്പ് പോയി ഇന്ന് പോയെന്ന് വെച്ചു. ഇപ്പം ഞാനൊരു കുറച്ച് നാളിന് ശേഷം ഒന്നോ രണ്ടോ മൂന്നോ വർഷമൊക്കെ കഴിഞ്ഞാണ് ഞാനിനിയിപ്പോൾ അടുത്ത റോഡ് ട്രിപ്പിന് പോകുന്നെങ്കിൽ പോലും ഞാൻ അന്ന് ഏതൊക്കെ സ്ഥലങ്ങളിൽ നിർത്തി എടുത്തു എന്നൊക്കെ ഞാൻ നല്ലപോലെ ഓർത്ത് വെക്കും. സോ അങ്ങനെ ഒരു മെമ്മറി പവർ എനിക്കുണ്ട്. അപ്പോൾ ഞാൻ യൂഷ്വലി അങ്ങനെ ഓർത്തിരിക്കുക, എവിടെയൊക്കെ നമ്മൾ നിർത്തിയായിരുന്നു എടുത്തായിരുന്നു എന്നുള്ള രീതിയിൽ ഞാൻ ഓർത്ത് വെക്കും. സോ അതാണ് അന്ന് സത്യം പറഞ്ഞാൽ അന്ന് ഞാൻ വിജയും ഞാനും കൂടെ വന്നപ്പോൾ ഉണ്ടല്ലോ, അന്ന് രാത്രി ഒടുക്കത്തെ മഴയായിരുന്നു. ഒന്നും കാണത്തില്ലായിരുന്നു. നമ്മളിപ്പോൾ ഇന്ന് വാട്ടർഫോൾ കണ്ടില്ലേ, അവിടുന്ന് വെള്ളം എന്തുമാത്രമാണ് വരുന്നതെന്ന് പോലും കാണത്തില്ലായിരുന്നു. വണ്ടിയുടെ മുകളിലേക്കൂടെയൊക്കെ ആയിരുന്നു വെള്ളം വരുന്നതെന്ന് ഞങ്ങൾക്ക് തോന്നിയിട്ടുണ്ട്. അമ്മാതിരി മഴയായിരുന്നു. ഒന്നും എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നും കാണത്തില്ല, അതുപോലെ മഴ. ആ ഒരു മഴയത്താണ് ഞങ്ങൾ വന്നത്. ആൻഡ് വന്നു 2 ദിവസം ഞങ്ങൾ എൻജോയ് ചെയ്തു. ആൻഡ് അന്ന് ലോക്ക്ഡൗണും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ സംഭവം എന്ന് വെച്ചാൽ ഞങ്ങളിവിടെ adimali റൂം എടുത്തു. റൂം എടുത്തിട്ട് പിറ്റേ ദിവസം ഞങ്ങൾ munnar പോകാൻ വേണ്ടി ഇതിലെയാണ് വന്നത്. വന്നിട്ട് നേരെ ഞങ്ങൾ റൂമെല്ലാം എടുത്ത് 2 ദിവസം munnar ചില്ല് ചെയ്ത് തിരിച്ചിപ്പോൾ ഇന്ന് രാവിലെ ഞാൻ വന്ന വഴി കൂടെയാണ് ഞങ്ങൾ പോയത്. അന്ന് ഗ്യാപ്പ് റോഡിൽ പോകാൻ പറ്റിയില്ല. ആൻഡ് സെക്കൻഡറി ടൈം വന്നപ്പോഴത്തേക്കും നീലക്കുറിഞ്ഞി കാണാൻ വേണ്ടിയായിരുന്നു. അപ്പോൾ നമ്മുടെ ഇവിടെ ഈ ശാന്തമ്പാറ ആ ഒരു poopara അടുത്തുള്ള ഏരിയയിലായിരുന്നു നീലക്കുറിഞ്ഞ്. അപ്പോൾ അങ്ങനെ അവിടെ പോയി. കഴിഞ്ഞ പ്രാവശ്യം ആദ്യമായിട്ട് വന്നപ്പോഴത്തേക്കും ഞാൻ പിന്നെ ക്യാമറ എടുത്തില്ല, അന്ന് വ്ളോഗ് ചെയ്തില്ല. അപ്പോൾ അന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നിലവിൽ ഇവിടെ വന്നു, കാര്യങ്ങൾ സെറ്റ് ചെയ്തു. ആൻഡ് അന്ന് തന്നെ ഞങ്ങൾ തിരിച്ചെത്തി, രാത്രി ഞങ്ങൾ തിരിച്ചെത്തി. അന്നത്തെ ട്രിപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ വീട്ടിൽ നിന്ന് നേരെ എറണാകുളം പോയി അവനെ കൂട്ടി, അവിടെ നിന്ന് നേരെ munnar, മൂന്നാറിൽ നിന്ന് കറങ്ങി ഞങ്ങൾ ഇതേ റൂട്ടിൽ തന്നെ നേരെ നമ്മൾ വീട്ടിലെത്തി. അവനെ എറണാകുളത്ത് കൊണ്ട് വിട്ടു. അത് കഴിഞ്ഞ് ഞാൻ എൻ്റെ വീട്ടിലോട്ട് പോയി. നമ്മളങ്ങനെ വെള്ളത്തൂവൽ പവർ ഹൗസിൻ്റെ ഫ്രണ്ടിലെത്തിയിട്ടുണ്ട്. So this is the Vellathooval power house. ഇത് സോ ഇത് വെള്ളത്തൂവലാണ്. ഇനിയാണ് നിലവിൽ കുറച്ച് ചലഞ്ചിങ് I think റോഡിൻ്റെ കാര്യത്തിൽ. അതൊന്ന് നോക്കണം, എന്തായാലും നമുക്ക് നോക്കാം റോഡിൻ്റെ അവസ്ഥ എങ്ങനെയാണെന്നുള്ളത്. എനിക്ക് I think വലിയ കുഴപ്പമില്ലെന്ന് തോന്നുന്നു. കാരണം ഇവിടെ റീസെന്റ്ലി ഒക്കെയാണ് ടാറൊക്കെ ചെയ്തത്. ടാർ ചെയ്തിട്ട് അധികം വർഷമൊന്നും ആയിട്ടില്ല. പിന്നെ ഇവിടെ പൊട്ടിപ്പൊളിയാൻ പാകത്തിന് പോകാനുള്ള സാധ്യതയും കുറവാണ്. പിന്നെ ഇവിടെ ഒരു വെറൈറ്റി ആയിട്ടുള്ളൊരു ടേണിങ് ഉണ്ട് കേട്ടോ. അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം, ഇപ്പോൾ വരും. ഒരു വെറൈറ്റി ആയിട്ടുള്ള ടേണിംഗ് ആണ്. ഒരു കാരണവശാലും നിങ്ങൾ അവിടെ സ്പീഡിൽ വരാൻ പാടില്ല. ഓക്കെ, ഈ ടേണിംഗ് ഒന്നുമല്ല, ഈ ടേണിങ്ങും അല്ല. I will show you ഏത് ടേണിംഗ് ആണ്. ഈ ഒരു ടേണിങ് ഇതുമല്ല. സോ ഗായ്സ്, ഞാൻ നേരത്തെ കുറച്ച് മുമ്പ് ഒരു വളവിൻ്റെ കാര്യം പറഞ്ഞായിരുന്നത്, അത് ഈ വളവാട്ടോ. സോ ഇവിടുന്ന് ഇങ്ങോട്ടാണ് നമുക്ക് പോകേണ്ടത്. സോ ഒരുപാട് ആക്സിഡൻസും കാര്യങ്ങളും ഉണ്ടായിട്ടുണ്ട്. സോ അതുകൊണ്ട് തന്നെ ഈ ഒരു വളവിൽ എല്ലാവരും സൂക്ഷിക്കുക. ഇങ്ങോട്ട് പുതിയ ടാറിങ് ആട്ടോ. സോ ലാസ്റ്റ് ടൈം വന്നപ്പോൾ പഴയ ടാറിങ് ആയിരുന്നു, ഇപ്പോൾ പുതിയതായിട്ട് ടാർ ഇട്ടു. And everything okay. എന്നാൽ പുള്ളിക്ക് അവിടെ നിന്ന് ടേൺ എടുത്തങ്ങ് പോയാൽ പോരെ, ഇനി you turn എടുക്കേണ്ട കാര്യമുണ്ടോ? ഓ, ഇവിടം വരെ ഉള്ളു ഗൈസ്, അധികം ദൂരമൊന്നുമില്ല. adimali എത്തിയിട്ടില്ല. ഏകദേശം 196 കിലോമീറ്റേഴ്സ് നമ്മൾ വീട്ടിൽ നിന്ന് ഓടിച്ചു. ടോട്ടൽ നമ്മൾ വീട്ടിൽ നിന്ന് രാവിലെ ഇറങ്ങിയപ്പോൾ മുതലുള്ള കിലോമീറ്റർ ആട്ടോ ഇത്. 196 kilometre. It's not bad. എൻടോർക്കിൽ 196 kilometre, it's not bad. ഞാൻ വൺ ഡേ ഒരു 1000 കിലോമീറ്റേഴ്സ് വരെ കണ്ടിന്യൂസ് ഓടിച്ചിട്ടുണ്ട്, ഒരു കുഴപ്പമുണ്ടായിട്ടില്ല. സോ അത് വെച്ച് കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ 196 200 kilometres is not bad. It's really nice. പെയ്യാനുള്ള സകല സാധ്യതകളും കാണുന്നുണ്ട്. ആൻഡ് നല്ല രീതിയിൽ കാറ്റുമുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് അത്യാവശ്യം ഓവർടേക്ക് ഒക്കെ ചെയ്ത് പെട്ടെന്ന് തന്നെ പോകുന്നത്, because otherwise മഴ പെയ്താൽ വഴി കിട്ടും. ഗായ്സ്, ദേണ്ട ഒരു കോമറ്റ് വരുന്നു. എടാ, ഞാനേ ഫസ്റ്റ് RS 200 വന്നില്ല ഒറ്റയ്ക്ക്. അപ്പോൾ ഇവിടെയാണ് നിർത്തിയത്, റെസ്റ്റ് എടുത്തത്. അന്ന് കൊച്ചിൻ്റെ ബർത്ത്ഡേ അല്ലായിരുന്നോ, ചേട്ടായുടെ കൊച്ചിൻ്റെ, അതിനുവേണ്ടി വന്ന അന്ന് ദുബായിൽ നിന്ന് വന്നപ്പോൾ. അപ്പോൾ അവിടെയാണ് റെസ്റ്റ് എടുത്തത് ഞാൻ. സോ എനിക്കുണ്ടല്ലോ, അതുകൊണ്ട് ഞാൻ നേരത്തെ ഒരു കാര്യം പറഞ്ഞല്ലോ. അപ്പോൾ ഞാനിങ്ങനെ ഈ പഴയ ട്രിപ്പിൻ്റെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ കറക്റ്റ് ഓർക്കുക, എവിടെയായിരുന്നു ഞാൻ നിർത്തിയിരുന്നത്. സോ ഞാൻ ആ ഒരു സ്പോട്ടൊക്കെ കാണുമ്പോഴത്തേക്ക് യൂഷ്വലി ഞാൻ ഓർക്കും. ഇപ്പോൾ രാവിലെ ഞാൻ പറഞ്ഞൊരു കട കണ്ടപ്പോൾ ഞാൻ പറഞ്ഞു, സാറിന് എല്ലാ പ്രാവശ്യവും വരുമ്പോൾ അവിടെ നിർത്തുന്നതാണ്, ഈ പ്രാവശ്യം നിർത്തിയില്ല എന്നുള്ളത്. ആൻഡ് അങ്ങനെയാണ് പല കാര്യങ്ങളിലും നമ്മൾ ആ ഒരു സ്പോട്ട് വരുമ്പോൾ നമ്മൾ ഓട്ടോമാറ്റിക്കലി നമ്മളത് ഓർക്കും, അല്ലെങ്കിൽ നമുക്കത് ഓട്ടോമാറ്റിക്കലി അത് നമ്മുടെ മൈൻഡിൽ വരും. അതാണ് സംഭവം. ആൻഡ് ഇവിടെ ഈ ശകലം നല്ല രീതിയിൽ കയറ്റാണ്. സോ നമ്മളൊരു മലയുടെ മുകളിലേക്ക് ഇങ്ങനെ കയറ്റവും ഇറക്കവുമാണ് ഫുൾ ഇവിടെ. അത് കയറ്റം കയറാനാണ് ആക്ച്വലി സുഖം. ഇറക്കം ഇറങ്ങാൻ നേരത്താണ് നമ്മൾ സത്യം പറഞ്ഞാൽ സൂക്ഷിക്കേണ്ടത്. കയറ്റം കയറാനാണ് സത്യം പറഞ്ഞാൽ സുഖം. ഇറക്കം ഇറങ്ങാൻ നേരത്ത് നമ്മൾ ഇതിൻ്റെ നാലിരട്ടി നമ്മൾ ശ്രദ്ധിക്കണം. സത്യം പറഞ്ഞാൽ അടിപൊളി, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കുറേ നാൾ കൂടിയാട്ടോ അത്രയും കോട അത്രയും തണുപ്പിൻ്റെ ഇടയ്ക്കൊക്കെ ഞാൻ റൈഡ് ചെയ്യുന്നത് തന്നെ. കാരണം ലാസ്റ്റ് ടൈം ആദ്യമായിട്ട് വന്നപ്പോഴാണേലും കോട ഉണ്ടായിരുന്നു, പക്ഷെ ഇത്രയും കോടയും തണുപ്പും ഒന്നും ഇല്ലായിരുന്നു. വാ, നല്ല തണുത്ത കാറ്റ് വീശുന്നു ഗൈസ്. നല്ല തണുത്ത കാറ്റും നല്ല അടിപൊളി. നമ്മൾ ഓട്ടോമാറ്റിക് തണുത്ത കാറ്റ് വീശുന്നതുകൊണ്ട് അതിന് കൊടുത്ത് നമ്മളും വീശുന്നുണ്ട് വണ്ടി. It's definitely amazing. ആ ഇവിടെയാണ്, ഇവിടെ വെച്ചാണ് അന്ന് അന്നില്ല ആ പ്രശ്നം, മറ്റേ ആദ്യമായിട്ട് വന്നപ്പോൾ വണ്ടി ഒരു സ്കിഡായിട്ട് അതിവിടെ വെച്ചാ. സോ ആ ഒരു വളവ് വെച്ചായിരുന്നു അന്ന് വണ്ടി ഒരു, അതായത് ഓയിൽ കിടക്കുമായിരുന്നു. സോ ഞങ്ങൾ കറക്റ്റായിട്ട് പാസ്സായി. പുറകെ വന്ന ഒരു ബൈക്കർ അവൻ ബ്രേക്ക് പിടിക്കുക ഏതാണ്ട് ചെയ്തു. അവൻ നേരെ നമ്മളെ ടയറെ വന്ന് തട്ടി. സോ നമ്മളും പിന്നെ മറിഞ്ഞു വീണു. അങ്ങനെയാണ് ഉണ്ടായത് സംഭവം. It's okay, happens, പറഞ്ഞിട്ട് കാര്യമില്ല. അങ്ങനെയൊക്കെ സംഭവങ്ങളുണ്ടാവും. പിന്നെ പെട്ടെന്ന് വന്നപ്പോഴത്തേക്കുണ്ടല്ലോ ഞാനും അതായത് നമ്മളും തെന്നിപ്പോയി ചെറുതായിട്ട്. അന്ന് എനിക്ക് തോന്നുന്നു ടയർ, പുറകിലത്തെ ടയറ് മോശമായിരുന്നോ എന്ന് ചോദിച്ചാൽ അത്ര മോശമല്ലായിരുന്നു. എന്നാലും നമുക്കൊരു പെട്ടെന്ന് ആ ഒരു ഇമ്പാക്റ്റിൽ നമ്മളുണ്ടല്ലോ എന്താ ചെയ്യുമെന്ന് എനിക്ക് തന്നെ അറിയത്തില്ല. അങ്ങനെ വന്നപ്പോൾ നമ്മളൊന്ന് ചെറുതായിട്ടൊന്ന് പറഞ്ഞു. അന്ന് അങ്ങനെ ഈ വണ്ടിക്ക് വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായില്ല. I think ഇവിടെ ഒരു ചെറിയൊരു ഒരയുണ്ടായിരുന്നു, അത്രേ ഉള്ളൂ. എന്തായാലും നല്ല കാറ്റുണ്ട്, മഴ പെയ്യാനുള്ള സകല സാധ്യതകളുമുണ്ട്. എന്തായാലും നമുക്ക് നോക്കാം. എന്തായാലും മഴയ്ക്ക് മുമ്പ് ഒന്ന് മൂവാറ്റുപുഴ കടന്നു കിട്ടിയാൽ മതിയായിരുന്നു. മൂവാറ്റുപുഴ വരെയുള്ള മഴയാണ് സഹിക്കാൻ ബുദ്ധിമുട്ട്. അത് കഴിഞ്ഞാൽ പിന്നെ കുഴപ്പമില്ല. Look at the view guys. നോക്കിയേ, മല നോക്കിയേ, അടിപൊളി കേട്ടോ, അടിപൊളി വ്യൂ, നല്ല വ്യൂ ആണ്. ഇനി എവിടെയെങ്കിലും ഒരു കോഫി ബ്രേക്കിന് എവിടെയെങ്കിലും ഒന്ന് നിൽക്കണം. അടുത്ത സ്റ്റോപ്പ് എന്ന് പറയുന്നൊരു കോഫി ബ്രേക്കാണ്. സോ വൈഫിന് ചെറിയൊരു ഉറക്കം പോലെ തോന്നുന്നുണ്ട്. And I feel also little bit sleepy. അപ്പോൾ അതുകൊണ്ട് ഞാൻ നിലവിലൊരു കോഫി കുടിക്കാൻ നിർത്തണം എന്ന് ഓർത്തിരിക്കുകയാണ്. അപ്പോൾ adimali എത്തിയിട്ട് നിർത്താമെന്ന് ഓർത്താണ് ഞാനിരുന്നത്. ബട്ട് നോക്കട്ടെ, അതിന് മുമ്പ് നല്ല വല്ല കടയും ഉണ്ടെങ്കിൽ നമുക്ക് നിർത്താം. ട്രിപ്പിൽ ഒരുപാട് നേരം ഇങ്ങനെ കുത്തിയിരുന്നാലും ചിലപ്പോൾ ഉറക്കം വരാനുള്ള സാധ്യതയുണ്ട്. സോ ഗായ്സ്, നമ്മൾ ഇന്ന് വണ്ടി എടുത്തിട്ട് 200 കിലോമീറ്റർ ഓടിച്ചു കേട്ടോ. 200 kilometre so far so good done. So ഞാൻ 2018 വരുമ്പോഴുണ്ടല്ലോ ഈ മലയുടെ മുകളിൽ കൂടെ ഒക്കെ വെള്ളം നല്ല അടിപൊളിയായിട്ട് വരുന്നുണ്ടായിരുന്നു. ബട്ട് ഞാൻ പിന്നെ എനിക്ക് വീട്ടിൽ ചെന്നേ പറ്റുള്ളൂ. അന്ന് കൊച്ചിൻ്റെ ആ ഒരു 2018 ഞാൻ ഇപ്പം നിലവിലെ ബൈക്കിൻ്റെ കാര്യം പറഞ്ഞില്ല, RS 200. അന്ന് 2018 ആ മഴ പെയ്യുന്ന സമയത്താട്ടോ ഞാനീ പറയുന്നത്. അന്ന് വെള്ളപ്പൊക്കം ഉണ്ടാകുന്ന, അതായത് മൂവാറ്റുപുഴ വെള്ളം പൊങ്ങിയ ദിവസമാണ് ഞാൻ ഇവിടെ നിന്ന് വീട്ടിലോട്ട് വരുന്നത്. അന്ന് ഞാൻ മൂവാറ്റുപുഴയിലൊക്കെ വരുമ്പോൾ ഉണ്ടല്ലോ, യൂഷ്വലി നമ്മുടെ കുറേ ഗരാജസും കാര്യങ്ങളൊന്നും കാണുന്നില്ല, വെള്ളത്തിൽ മൂടി കിടക്കുന്നു. അത് അന്ന് വീട്ടിലെത്തിയപ്പോൾ എൻ്റെ നിയർ ബൈ ഉള്ള തോടും പറമ്പും എല്ലാം ഒന്നായിട്ട് കിടക്കുന്നു. അതിനുശേഷമാണ് ന്യൂസിൽ ഇതുപോലെ വെള്ളപ്പൊക്കവും കാര്യങ്ങളും ഇഷ്യൂ ഒക്കെ നമ്മൾ കണ്ടത്. അന്ന് തന്നെ പാലായിൽ വെള്ളം കയറി, അപ്പോൾ അങ്ങനെ കുറേ ഉണ്ടായത്. സോ അന്നെന്ന് പറഞ്ഞാൽ ഞാനിപ്പോൾ വരുമ്പോൾ ഇപ്പോൾ കാണിച്ച മലയില്ല, പുറകിലത്തെ മല നിറച്ച് വെള്ളം ഒഴുകി വരുമായിരുന്നു. അതുപോലെ ആ ഒരു വ്യൂ അമേസിങ് ആയിരുന്നു. അതിൻ്റെ ഫോട്ടോ ഞാൻ എവിടെയെങ്കിലും കിട്ടുവാണെന്നുണ്ടെങ്കിൽ ഞാൻ നോക്കട്ടെ, പോസ്റ്റ് ചെയ്യാം. അന്ന് ഞാൻ ഫോട്ടോ എടുത്ത് വെച്ചായിരുന്നു, ബട്ട് സേവ് ചെയ്ത് വെച്ചിട്ടുണ്ടോ പോയോ ഇല്ലയോ എന്നെനിക്കറിയത്തില്ല. നല്ല രീതിയിൽ തണുത്ത കാറ്റുമുണ്ട്, മഴ പെയ്യാനുള്ള സകല ചാൻസസും ഉണ്ട്. സമയം 3 മണി കഴിഞ്ഞ് 8 മിനിറ്റായി. ആൻഡ് we 203 കിലോമീറ്റർ നമ്മൾ വണ്ടി ഓടിച്ചു. സോ ഓൾമോസ്റ്റ് നമ്മൾ adimali എത്താറായിട്ടുണ്ട്. I think almost എത്താറായിട്ടുണ്ട്. അധികം കിലോമീറ്റർ ഇല്ല എന്നെനിക്ക് തോന്നുന്നു. പക്ഷെ ചെറുതായിട്ട് ഡ്രിസലിംഗ് ഉണ്ട്, ചെറുതായിട്ട് മഴ പൊടിയുന്നുണ്ട്. നമുക്ക് നോക്കാം. എന്തായാലും ഇപ്പം നിലവിൽ ഇന്നിപ്പം എനിക്ക് ഇവിടുത്തെ മഴ നനയാൻ താല്പര്യം ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ വിട്ടടിച്ച് പോരുന്നത്. Because ഇവിടുത്തെ മഴ നനഞ്ഞു കഴിഞ്ഞാൽ നാളത്തേക്ക് പനി പ്രതീക്ഷിച്ചാൽ മതി. സോ അവിടെ ഒരു കടയുണ്ടായിരുന്നു, തൽക്കാലം ഇപ്പോൾ അവിടെ നമ്മൾ നിൽക്കുന്നില്ല. ഓക്കെ, മഴ തൂളാൻ തുടങ്ങി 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 തുടങ്ങി. ഒരുപാട് മഴയാണെന്ന് തോന്നുവാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഞാൻ വണ്ടി ഏതെങ്കിലും സൈഡിൽ കടയിൽ കയറ്റും, അവിടെ റെസ്റ്റ് എടുക്കും, കുഴപ്പമില്ല. എന്നാലും മഴ നനയാനുള്ള മൂഡ് എനിക്കിന്നില്ല. കാരണം മഴ നനഞ്ഞാലും ശരിയാവുകയില്ല, ഇവിടുത്തെ മഴ അങ്ങനത്തെയാണ്. ഇവിടെ ഇല്ലാത്ത ആൾക്കാരാകുമ്പോഴത്തേക്ക് അത് പെട്ടെന്ന് എഫക്റ്റ് ചെയ്യുകയും ചെയ്യും. സോ ഗായ്സ്, നമ്മൾ വേണ്ട ഇവിടെ adimali എത്തി, റീച്ച്ഡ് adimali. അങ്ങനെ നമ്മൾ ലാസ്റ്റ് ആൻഡ് ഫൈനലായിട്ട് adimali അങ്ങനെ എത്തിയിരിക്കുന്നു ഗായ്സ്. മഴയ്ക്ക് മുമ്പാതെത്തി, പക്ഷെ ചെറിയ ഡ്രിസ്ലിംഗ് ഉണ്ട്. നോക്കാം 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 നോക്കാം. നമുക്കൊരു കാര്യം ചെയ്യാം, ഇതിൻ്റെ അപ്പുറത്ത് എവിടെയെങ്കിലും ഒരു കടയിൽ നല്ല ചായയും കാര്യങ്ങളും കിട്ടുന്ന ഒരു കടയിൽ കയറി നിൽക്കാം. അപ്പോഴത്തേക്കും മഴ കുറയുമായിരിക്കാം. അത് കഴിഞ്ഞിട്ട് നമ്മുടെ റൈഡും കാര്യങ്ങളും കണ്ടിന്യൂ ചെയ്യാം, അതായിരിക്കും ബെസ്റ്റ്. അതർവൈസ് നനഞ്ഞ് നമ്മളൊരു പരുവാവും എന്നെനിക്ക് തോന്നുന്നു, എൻ്റെ മൈൻഡ് പറയുന്നു. ഗോപു, നമുക്കേ എവിടെയെങ്കിലും ചായ കുടിക്കാൻ കയറാം. മഴയാണെന്ന് തോന്നുന്നു, പക്ഷെ മഴയില്ലായിരുന്നു. പക്ഷെ ഇറങ്ങിയപ്പോൾ പിന്നെ ചെറിയൊരു തൂളലുണ്ട്. ബട്ട് എന്നാലും വി are going. കാരണം പിന്നെ നല്ല തണുപ്പാണ്, അപ്പോൾ ഓടിക്കാനും ബുദ്ധിമുട്ടാണ്. But what to do, let's see. എന്തായാലും നമുക്ക് നോക്കാം. മഴയാണെന്നുണ്ടെങ്കിൽ പിന്നെ നിർത്താം. കാരണം സോ ഗൈസ്, നമ്മൾ വേണ്ട വീട്ടിലോട്ട് ഒന്ന് രണ്ട് സാധനങ്ങൾ മേടിക്കാൻ വേണ്ടി ഇവിടെ നിർത്തിയതാണ്. ഇവിടെ ഞാൻ വരുമ്പോഴൊക്കെ ഇവിടെ നിന്ന് ഒന്ന് രണ്ട് ഇവിടെ വിലക്കുറവാട്ടോ. സോ നല്ല രീതിയിൽ വിലക്കുറവാണ് നമ്മുടെ നാട്ടിലെ അപേക്ഷിച്ച് നോക്കുമ്പോൾ. സോ ഇവരുടെ കട നേരത്തെ അപ്പുറത്തായിരുന്നു. സോ ഇങ്ങോട്ട് മാറ്റി വന്നപ്പോൾ എനിക്ക് ആ ചേച്ചീനെ കണ്ടപ്പോൾ മനസ്സിലായി. ലാസ്റ്റ് ടൈം ഞാൻ ഇവിടെ നിന്ന് ഇതിൻ്റെ ഈ സാധനം കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു.